ഏറ്റുമാനൂരിൽ വീണ്ടും രാസലഹരി ഇനത്തിൽപ്പെട്ട ആംപ്യൂളിന്റെ വൻ ശേഖരം പിടികൂടി. കൊറിയർ മാർഗം എത്തിച്ച 30 ഗ്രാം വരുന്ന 400 കുപ്പി ആംപ്യൂളാണ് ഏറ്റുമാനൂർ പോലീസ് പിടികൂടിയത്. വിഷുദിനം ലക്ഷ്യം വെച്ച് ആംപ്യൂൾ എത്തിച്ച കേസിൽ പിടിയിലായ ആലപ്പുഴ രാമങ്കരി മഠത്തിൽ പറമ്പിൽ സന്തോഷിന്റെ പേരിൽ കൊറിയർ വഴി എത്തിയ രാസലഹരിയാണ് പിടിച്ചെടുത്തത്. വിഷുത്തലേന്ന് ഏറ്റുമാനൂർ നഗരത്തിൽ വെച്ചാണ് സന്തോഷിനെ പോലീസ് പിടികൂടിയത്. അന്ന് ഏറ്റുമാനൂർ SI Akhil ദേവിനെ ആക്രമിച്ച് രക്ഷപ്പെടാൻ ശ്രമിച്ച പ്രതിയെ പോലീസ് സാഹസികമായാണ് പിടികൂടിയത്. ഇപ്പോൾ ഇയാൾ റിമാൻഡിലാണ്. 30 മില്ലിഗ്രാമിന്റെ 230 കുപ്പികളാണ് അന്ന് പോലീസ് പിടികൂടിയത്. തുടർന്ന് നടത്തിയ അന്വേഷണത്തിൽ വിദ്യാർത്ഥികളടക്കം സന്തോഷിന്റെ പക്കൽ നിന്നും സാധനം വാങ്ങുന്നുണ്ടെന്നും പോലീസ് കണ്ടെത്തിയിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ പോലീസ് വ്യാപക പരിശോധന നടത്തിവരികയായിരുന്നു. ഇതിനിടെ സന്തോഷിനെ അറസ്റ്റ് ചെയ്ത പത്രവാർത്ത കണ്ട കൊറിയർ സർവീസുകാർ തന്നെയാണ് ഇയാളുടെ പേരിലെത്തിയ പെട്ടിയെക്കുറിച്ച് പോലീസിൽ അറിയിച്ചത്. തുടർന്ന് ഏറ്റുമാനൂർ പോലീസ് എത്തി ഇവ കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. SI Akhil Dev, ASIമാരായ ജിഷ, അനിൽകുമാർ, CPOമാരായ ഡെന്നി, സെയ്ഫുദ്ദീൻ, ദിനേശ്, സെബാസ്റ്റ്യൻ, രഞ്ജിത്ത് കൃഷ്ണ, സുനിൽ കുര്യൻ എന്നിവർ പരിശോധനകൾക്ക് നേതൃത്വം നൽകി. i4U news, Ettumanoor.